അമലുകളൊക്കെ സ്വീകരിക്കപ്പെടുന്നത് ഉദ്ദേശശുദ്ധിയുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് റസൂല് പറയുന്നത്. എന്നിട്ട് അവിടെ നിന്നങ്ങോട്ട് റസൂല് പറയുന്നത് ഹിജ്റയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളാണ്. ഹിജ്റയ്ക്ക് ഒരാള് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോ അയാളുടെ ഉദ്ദേശം എന്താണോ അതിനനുസരിച്ചാണ് അല്ലാഹു തആല അയാൾക്ക് പ്രതിഫലം കൊടുക്കുക എന്ന്. ആ ഉദ്ദേശ ശുദ്ധിയില്ലെങ്കിൽ പരലോകത്ത് പ്രതിഫലമുണ്ടാവുകയില്ല എന്നതാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതിന്റെ സാരം. നമ്മുടെ കുടുംബജീവിതത്തിൽ ഉദ്ദേശശുദ്ധിയോടുകൂടെയാണോ നമ്മുടെ പ്രവർത്തനമെങ്കിൽ അത് അള്ളാഹു തആല അതിന് പ്രതിഫലം നൽകും. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ അത് ഉദ്ദേശശുദ്ധിയുണ്ടെങ്കിൽ അള്ളാഹു തആല അതിന് പ്രതിഫലം നൽകും. നമ്മുടെ കച്ചവടം അത് നിയ്യത്ത് നന്നായ നല്ല നിയ്യത്താണെങ്കിൽ അള്ളാഹു തആല അതിൽ നമുക്ക് പ്രതിഫലം നൽകും. സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ, രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ എല്ലാം തന്നെ നല്ല ഉദ്ദേശങ്ങളാണ്, നല്ല നിയ്യത്താണെങ്കിൽ പരലോകത്ത് വെച്ച് അള്ളാഹു തആല അതിന് പ്രതിഫലം നൽകുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആരാധനാ കർമ്മങ്ങളിൽ ഇഖ്ലാസ് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ലാ യഖ്ബലുല്ലാഹുൽ അഅമാല ഇല്ലാ ബിശർത്തൈൻ. അല്ലാഹു തആല അമലുകൾ സ്വീകരിക്കണമെങ്കിൽ രണ്ട് നിബന്ധനകൾ അനിവാര്യമാണ്, അത്യാവശ്യമാണ്. ആ രണ്ട് നിബന്ധനകൾ, ഒന്ന് അൽ ഇഖ്ലാസ്, ആത്മാർത്ഥതയാണ്, ഉദ്ദേശം ശുദ്ധിയുള്ളതായിരിക്കണം എന്നതാണ്. രണ്ടാമത്തത് അൽ മുതാബഅത്തു ബിർ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവിടുത്തെ വാക്കുകളോ പ്രവർത്തനങ്ങളോ മൗനാനുവാദങ്ങളോ ഉള്ള കാര്യമായിരിക്കണം എന്നതാണ് രണ്ടാമത്തത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്. അദ്ദേഹം പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന്. എന്താണ് ആ പറയുന്ന കാര്യം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാം, അവ്വലുൻ നാസി യുഖ്ലാ യൗമൽ ഖിയാമ ഫീഹി, അവ്വലുൻ നാസി യുഖ്ലാ ഫീഹി യൗമൽ ഖിയാമ. അന്ത്യദിനത്തിൽ അല്ലാഹു തആല വിധി പ്രഖ്യാപിക്കുന്ന, ആദ്യമായി വിധി പ്രഖ്യാപിക്കുന്ന ഒരു മൂന്ന് വിഭാഗം ആൾക്കാരുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. ആ മൂന്ന് വിഭാഗം ആൾക്കാർ, ഒന്ന് ഷഹീദുകളാണ്, ശുഹദാക്കളാണ്.
മറ്റൊന്ന് ഖാരികളാണ്, അഥവാ ഖുർആൻ പാരായണം ചെയ്ത ആൾക്കാരാണ്. മൂന്നാമത് മുൻഫിഖ് എന്നാണ് റസൂൽ പറഞ്ഞത്, അഥവാ ദാനധർമ്മം ചെയ്ത ആള് എന്നാണ്. ഇത് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇവരെല്ലാം നരകത്തിലേക്ക് വലിച്ചിഴക്കപ്പെടും എന്നാണ്. എന്തുകൊണ്ടാണ് ഈ ഷഹീദ് നരകത്തിലേക്ക് പോയത്? എന്തുകൊണ്ടാണ് ഈ ഖുർആൻ പാരായണം ചെയ്ത ആള് നരകത്തിലേക്ക് പോയത്? എന്തുകൊണ്ടാണ് ഈ ദാനധർമ്മം ചെയ്ത മനുഷ്യൻ നരകത്തിലേക്ക് പോയത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇവരുടെ പ്രവർത്തനങ്ങൾ ഷോ വർക്കുകളായിരുന്നു എന്ന്. ഇവര് ജനങ്ങൾ കാണാൻ വേണ്ടി ഞാൻ വലിയൊരു യോദ്ധാവാണ് എന്ന് സമൂഹത്തിന് ഒരു ധാരണയുണ്ടാകണം, അവരങ്ങനെ പറയണം. അതിനു വേണ്ടിയാണ് ഞാൻ യുദ്ധം ചെയ്തത്, ഈ മനുഷ്യൻ യുദ്ധം ചെയ്തത്, അതുകൊണ്ടാണ് അയാളെ നരകത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടത്. ഖുർആൻ പാരായണം ചെയ്ത ആളുടെയും പ്രവർത്തനം അങ്ങനെ തന്നെയാണ്, ഉദ്ദേശം അങ്ങനെ തന്നെയാണ്. ദാനധർമ്മം ചെയ്ത മനുഷ്യന്റെയും ഉദ്ദേശം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇവരെ മൂന്ന് പേരെയും നരകത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ലോകമാന്യത്തിന് റിയാഇന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പേരിട്ട് വിളിച്ച ശിർക്കുൽ അസ്ഗർ എന്നതാണ്, ചെറിയ ശിർക്ക് എന്ന്. ചെറിയ ശിർക്ക് എന്നാണ് റിയാ ലോകമാന്യത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇട്ട പേര്. മറ്റൊരിക്കല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അലാ ഉഖ്ബിറുക്കും ബിമാ ഹുവ അഖ്വഫു അലൈക്കും ഇൻദി മിൻ മസീഹിദ് ദജ്ജാൽ. നമുക്കറിയാം, നമ്മൾ മനസ്സിലാക്കിയവരാണ്, മസീഹുദ് ദജ്ജാലിന്റെ ഫിത്ന അതിഗൗരവമുള്ളതാണ്. മസീഹുദ് ദജ്ജാലിന്റെ നാശം അതിഭയങ്കരമാണ്. നമസ്കാരത്തിലെല്ലാം നമ്മൾ ഏത് നമസ്കാരത്തിലും മസീഹുദ് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് നമ്മൾ ശരണം തേടുന്നുണ്ട്. അങ്ങനെയാണ് ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത്, റസൂൽ പറഞ്ഞത്. എന്നാൽ അതിനേക്കാൾ ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുന്നത് ഒരു കാര്യമുണ്ട്, ആ കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് സ്വഹാബികളോട് പറഞ്ഞപ്പോ സ്വഹാബികൾ വളരെ ജിജ്ഞാസയോടുകൂടി ആവശ്യപ്പെടുന്നു, പ്രവാചകരെ അതൊന്ന് പറഞ്ഞാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അശ്ശിർക്കുൽ ഖഫീ, അത് ഖഫിയായ ശിർക്കാണ് എന്ന് പറഞ്ഞാൽ വളരെ നിങ്ങൾ അറിയാതെ നിങ്ങളിലേക്ക് കടന്നു വരുന്ന ശിർക്കാണ് എന്ന്. എന്നിട്ട് റസൂൽ അതിനൊരു വിശദീകരണം നൽകി. എന്താണത്? സ്വഹാബത്തിന് പറയ മനസ്സിലാകുന്ന രീതിയിൽ അത് റസൂൽ എന്ന് വിശദീകരിക്കുകയാണ്. അൻ യഖൂമ അർ-റജുലു ഫയുസല്ലിയ യസീദു സ്വലാത്തുഹു ലിമൻ യറാ മിൻ നദ്രി റജുലി. ഒരാള് നമസ്കരിക്കുകയാണ്, അത് മറ്റൊരാൾ കാണാൻ വേണ്ടിയാണ്. കാണുമ്പോൾ അയാള് അത് വർദ്ധിപ്പിക്കുന്നു, കാണുമ്പോൾ അതിന്റെ കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുന്നു, അത് രീതികൾ അത് മെച്ചപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള നമസ്കാരമാണ് ശിർക്കുൽ ഖഫി, ഇങ്ങനെയുള്ള കർമ്മമാണ് ശിർക്കുൽ ഖഫി എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാം. നമ്മൾ ആലോചിച്ച് നോക്കണം, ഉദ്ദേശം എന്തെങ്കിലുമായി മാറിപ്പോവുക, ഉദ്ദേശത്തിൽ ശുദ്ധിയില്ലാതെ വന്നു പോവുക, ഇതിനെയാണല്ലോ മഹാനായ റസൂല് ശിർക്കുൽ അസ്ഗർ എന്ന് പേരിട്ട് വിളിച്ചത്. സാധാരണയിൽ നമ്മൾ പറയുന്ന ഒരു കഥയുണ്ട്, പലർക്കും പലരും അറിയാവുന്ന ഒരു കഥയാണ്. ഒരു അധികാരി മരിച്ചു, അധികാരിയുടെ ഭാര്യ മരിച്ചു പോലും. അധികാരിയുടെ ഭാര്യ മരിച്ചപ്പോ ആ വീട്ടിന്റെ മുറ്റത്തും പരിസരത്തും റോട്ടിലുമെല്ലാം ജനങ്ങളെ കൊണ്ട് ഒരു പ്രവാഹമായിരുന്നു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം അധികാരി മരി മരണപ്പെട്ടപ്പോൾ അതിന്റെ നാലിലൊന്ന് ആളവിടെ ഉണ്ടായില്ല എന്നൊരു കഥ പറയാറുണ്ട്. പ്രവർത്തനങ്ങളും കാര്യങ്ങളുമെല്ലാം പലരുടെയും തൃപ്തി നേടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പലരുടെയും അംഗീകാരം നേടാൻ വേണ്ടിയിട്ട്, ആരിൽ നിന്നൊക്കെയോ എന്തൊക്കെയോ കാര്യലാഭങ്ങൾ നേടാൻ വേണ്ടിയിട്ട് പല പ്രവർത്തനങ്ങളും പലരും ചെയ്യാറുണ്ട്. ആ പ്രവർത്തനത്തിനൊന്നും അല്ലാഹു തആല പ്രതിഫലം നൽകില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഇദ്ഹബുല്ലദീ കുന്തും തുറാഊന ഫിദ്ദുന്യാ ഹൽ തജിദൂന ഇൻദഹുമുൽ ജസാ. ഞാൻ പറയപ്പെട്ടതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത ആളെ പരലോകത്തെത്തുമ്പോ അല്ലാഹു തആല അവരോട് പറയും, അങ്ങോട്ട് ചെന്ന് നോക്ക്, ആര് കാണാൻ വേണ്ടിയാണോ ആ പ്രവർത്തനം, ആരുടെ തൃപ്തി നേടാൻ വേണ്ടിയാണോ ആ പ്രവർത്തനം, ആരിൽ നിന്ന് അംഗീകാരം കിട്ടാൻ വേണ്ടിയായിരുന്നോ അത്, അയാളുടെ അടുക്കലേക്കൊന്ന് ചെന്നു നോക്കി വല്ല പ്രതിഫലവും കിട്ടുമെന്നോ, എന്റെ അടുക്കൽ പ്രതിഫലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു തആല തിരിച്ചയക്കുന്ന രംഗത്തെ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയാണ്. ഗൗരവമാണ് വിഷയം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അല്ലാഹു തആല നമ്മളോട് പറഞ്ഞത് എന്താണ്? ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. മരണം സൃഷ്ടിച്ചത്, ജീവിതം സൃഷ്ടിച്ചത് ഏറ്റവും നല്ലവർ, ഏറ്റവും നന്നായി നിങ്ങളിൽ നിന്ന് പ്രവർത്തനം നടത്തുന്നത് ആരാണ്, ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്നത് ആരാണ് എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. ആ ഒരു പരീക്ഷണത്തിലാണ് നമ്മളുള്ളത്. നമ്മളൊന്ന് സ്വന്തത്തോട് ചോദിച്ചു നോക്കൂ. ഒരുപാട് രോഗികളെ സന്ദർശിക്കാൻ പോകുന്നവരാണ് നമ്മൾ.
ഉദ്ദേശം ഓൻ സുഖമില്ലാണ്ട് വീട്ടിലിരിക്കുമ്പോ ഞാനൊന്ന് കയറി നോക്കിയിട്ടില്ലെങ്കിൽ സുഖമായി റോട്ടിലിറങ്ങുമ്പോ ഓന്റെ മുഖത്തൊന്ന് നോക്കണ്ടയോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതാണ് ചിന്തയെങ്കിൽ നേരത്തെ റസൂലി പറഞ്ഞ ആ ഒരു രോഗി സന്ദർശ രോഗ സന്ദർശനത്തിന്റെ ഭാഗമായി പോകുമോ നമ്മൾ? മരിച്ച വീട്ടിലേക്ക് നമ്മൾ പോകുന്നു, അവിടെ ഒന്ന് കാര്യിട്ടില്ലെങ്കിൽ, ആ കുട്ടികളെ മുഖത്തൊന്ന് നോക്കി ആ കുട്ടികളൊന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ അവർ റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ അവരുടെ മുഖത്തേക്ക് എങ്ങനെ നോക്കും? മോശമല്ലേ പോയിട്ടില്ലെങ്കിൽ? ഈ ഒരു ചിന്തയാണോ എങ്കിൽ നമ്മൾ ആലോചിക്കണം, അവരുടെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടുമോ എന്ന് ചെന്നു നോക്കി എന്ന് അള്ളാഹു പറയുന്ന കൂട്ടത്തില് നമ്മളകപ്പെട്ടു പോകുമോ എന്ന് നമ്മൾ നമ്മളോടൊന്ന് ചോദിച്ചിട്ട് നമ്മുടെ കർമ്മത്തിന്റെ പ്രവർത്തനത്തിന്റെ ശുദ്ധി ഉദ്ദേശം അത് ശുദ്ധീകരിക്കാനുള്ളൊരു പ്രവർത്തനമാണ് നമ്മൾ നടത്തേണ്ടത്. ഒന്നും ഷോ വർക്കിന് വേണ്ടിയായി പോകരുത്. ഒരു കഥയിലേക്ക് കൂടി നിങ്ങളെ ശ്രദ്ധ ഞാൻ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്. ഒരു രാജാവ്, അയാൾക്കൊരുപാട് ആരാധകരുണ്ട്, ഒരുപാട് അണികളുണ്ട്, ഒരുപാട് പ്രജകളുണ്ട്. കുറച്ചു കാലം അയാൾ വീട്ടിൽ വിശ്രമത്തിലാണ്. കിഡ്നി രണ്ടും നഷ്ടപ്പെട്ടു പോയാൽ. ഒരു ദിവസം അയാൾ ജനങ്ങൾക്ക് മുന്നിൽ വന്നു. ജനങ്ങളെല്ലാം കൂടി, എല്ലാവരും കൂടി രാജാവിനെ കാണാൻ വേണ്ടിയിട്ട് വല്ലാതെ ആവേശത്തോടു കൂടി കാത്തിരിക്കുകയാണ്. കഥയാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പ്രയാസത്തിലാണെന്ന് എനിക്കറിയാം, അതിനേക്കാൾ പ്രയാസമാണ് എനിക്ക്. എനിക്ക് രണ്ട് കിഡ്നി പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് വരാതിരുന്നത്. എന്നെ ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമോ? ആ കൂടിയിരുന്ന പതിനായിരക്കണക്കിന് ആൾക്കാർ പറഞ്ഞു, ഞങ്ങൾ സഹായിക്കാം, ഞങ്ങളെ കിഡ്നി നിങ്ങൾ എടുത്തോളൂ, ഞങ്ങൾ തരാം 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 എന്ന് എല്ലാവരും സദസ്സിൽ നിന്നിങ്ങനെ വിളിച്ചു പോവുകയാണ്. അയാൾ പറഞ്ഞു, വേണ്ട, എനിക്ക് രണ്ട് കിഡ്നിയേ വേണ്ടൂ, നിങ്ങൾ ആരെങ്കിലും രണ്ടാൾ തന്നാൽ മതി, ഓരോന്ന് തന്നാൽ മതി. എല്ലാവരും പറയും ഞങ്ങൾ തരും ഞങ്ങൾ തരും. അയാൾ പറഞ്ഞു, ഞാനൊരു ഉയർന്ന ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് കയറി നിൽക്കാം, എന്നിട്ട് ഞാൻ രണ്ട് നൂല് നിങ്ങളിലേക്കിടും. ആ നൂല് ആരിലേക്കാണ് പോയി പതിക്കുന്നത് അവരിൽ നിന്ന് ഓരോ കിഡ്നി തന്നാൽ മതി, എല്ലാവരും തരേണ്ട ആവശ്യമില്ല എന്ന്. അയാൾ നൂലിട്ടു. കഥയാണ്. നൂലിട്ടപ്പോ എല്ലാവരും പറയുന്നു ഞങ്ങൾ തരാം ഞങ്ങൾ തരാം ഞങ്ങൾ തരാം എന്ന്. പക്ഷേ നൂല് ഓരോരുത്തരിലേക്കും ഇങ്ങനെ പറന്നു വരുമ്പോ ഓരോരുത്തരും പറയുന്നതിനേക്കാൾ സ്പീഡിൽ ഊതി അകറ്റുകയാണ് ആ നൂലിനെ. എന്നിലേക്ക് വരരുത്, എന്റെ കിഡ്നി കൊടുക്കാൻ ഞാൻ തയ്യാറില്ല എന്ന്. ഷോ വർക്കുകൾ, താല്പര്യമില്ലാത്ത പ്രകടനങ്ങൾ, താല്പര്യം ഇഷ്ടമില്ലാത്ത, ഇത് ആത്മാർത്ഥതയില്ലാത്ത പ്രവർത്തനങ്ങൾ, ആത്മാർത്ഥതയില്ലാത്ത സ്നേഹം, ആത്മാർത്ഥതയില്ലാത്ത ആരാധനകൾ, ഇതുപോലെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അങ്ങനെയായി പോകരുത്. ആ നൂല് ഊതി അകറ്റിയ ആൾക്കാരെ പോലെ നമ്മളായി പോകരുത്. എന്നാല് ഒരു സംഭവം ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ആ ചരിത്രം ഇങ്ങനെയാണ്, ആ സംഭവം ഇങ്ങനെയാണ്. അലി ബിൻ ഹുസൈൻ ബിൻ അലി റഹിമഹുമുള്ള, അതായത് അലി റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അലി എന്ന് പറയുന്ന താബിഈകളിൽപ്പെട്ട ഒരു പ്രമുഖനായ മനുഷ്യൻ, വ്യക്തി. അദ്ദേഹത്തെ ജനങ്ങൾ വിളിക്കുന്നത് സൈനുൽ ആബിദ് എന്ന പേരിലാണ്. സജ്ജാദ് എന്ന പേരിലും ജനങ്ങൾ അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്. ഒരു ദിവസം അദ്ദേഹം മരണപ്പെട്ടു പോയി. ഭാര്യയും മക്കളും കൂടി മയ്യത്ത് കുളിപ്പിക്കുകയാണ്. മയ്യത്ത് കുളിപ്പിക്കുന്നതിന്റെ ഇടയിൽ, ഞാനത് ഇവിടുന്ന് മറ്റെപ്പോ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, മയ്യത്ത് കുളിപ്പിക്കുന്നതിന്റെ ഇടയിൽ അദ്ദേഹത്തിന്റെ രണ്ട് ചുമലിലും നല്ല തഴമ്പുകൾ കണ്ടു. എന്താണ് ഈ തഴമ്പ് എന്ന് മക്കൾക്കറിയില്ല, ഭാര്യക്കറിയില്ല. അവിടുന്ന് കാലങ്ങൾ കുറച്ച്, ദിവസങ്ങൾ കുറച്ച് കഴിഞ്ഞു, മയ്യത്തൊക്കെ മറമാടി. ദിവസങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോ സമീപത്തുള്ള ചേരി പ്രദേശത്തിൽ നിന്ന് വിധവകളായ ആൾക്കാർ, ദരിദ്രന്മാരായ ആൾക്കാർ, അനാഥരായ ആൾക്കാർ കൂട്ടത്തോടെ യാചനക്ക് ഗ്രാമ നഗര നഗരങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും ഇറങ്ങി. അവർ ചോദിച്ചു, എന്താണിത്? അവർ പറഞ്ഞു, ആ ഇറങ്ങിയ മനുഷ്യർ പറയാണ്, ഞങ്ങൾക്ക് ഒരു മനുഷ്യനുണ്ടായിരുന്നു, അയാളെ ആഴ്ചയിൽ ഞങ്ങൾക്ക് വേണ്ട ആ ഞങ്ങള് ഞങ്ങൾക്ക് വേണ്ട ഭക്ഷണങ്ങൾ, ഗോതമ്പുകൾ അയാൾ ഞങ്ങൾക്ക് കൊണ്ടുത്തരുമായിരുന്നു ഞങ്ങൾ വീട്ടിലേക്ക്. പക്ഷെ അയാളിപ്പം കാണാനില്ല. നാട്ടുകാരന്വേഷിക്കുന്നു, ആരാണത്? അയാളുടെ ലക്ഷണങ്ങളൊക്കെ ചോദിച്ചു. ഈ മനുഷ്യൻ സൈനുൽ ആബിദ് എന്ന പേരിൽ അറിയപ്പെടുന്ന, സജ്ജാദ് എന്ന പേരിൽ അറിയപ്പെടുന്ന അലി ഇബ്നു ഹുസൈൻ ഇബ്നു അലി റഹിമഹുമുള്ളയാണ്. ആ തഴമ്പ് ആ ഗോതമ്പ് ചുമന്ന തഴമ്പായിരുന്നു എന്ന് ലോകമറിയുന്നത് ഇവരിത് പറഞ്ഞപ്പോഴാണ്. അദ്ദേഹവും പടച്ചോനുമല്ലാതെ അറിയില്ല. അതുപോലെയുള്ള ഒരു മനുഷ്യനായി മാറാൻ നമുക്ക് കഴിയും നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാ.